പിടിച്ചോളാം, ഇത് ഓപ്പറേഷൻ കഴിഞ്ഞില്ല.
കഴിയുന്നതിന് മുമ്പ് ഭയങ്കര എന്നാ പറയാ, പോയിട്ട് വരാം അല്ലേ?
പോയിട്ട് വരാം. എല്ലാരും പ്രാർത്ഥിക്കുക.
അതെ. ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ രാവിലെ റെഡി ആയിരിക്കുകയാണ്. സമയം 6:30 ആയി കഴിഞ്ഞു. രാവിലെ അവർ വന്ന് ട്യൂബൊക്കെ ഇട്ട് എല്ലാം ചെയ്ത് റെഡിയാക്കി ഇരുത്തിയേക്കാണ്. രാത്രി 3 മണിയായപ്പോൾ തുടങ്ങിയ പരിപാടികളാണ്. 3 മണിയായപ്പോൾ വന്ന് ഇനിമ വെച്ച് അത് കഴിഞ്ഞ് ഫുള്ള് എല്ലാം ക്ലിയർ ആയില്ലേടി? വയറെല്ലാം ക്ലിയർ ആയില്ലേ? വയറെല്ലാം ക്ലിയറായി. അത് കഴിഞ്ഞ് രാവിലെ തന്നെ കുളിച്ച് ഫുള്ളിപ്പോൾ അവർ വന്ന് ഡ്രസ്സെല്ലാം മാറിച്ച് ഇനിയിപ്പം മുടി ഈരിക്കെട്ടാൻ പറഞ്ഞു. മുടി ഈരി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ട്യൂബ് ഇട്ടേക്കുന്നതുകൊണ്ട് ഇനി ബെഡിൽ നിന്ന് ഇനി അനങ്ങാൻ പറ്റുകയില്ല. അപ്പോൾ രാവിലേക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആദിക്കുഞ്ഞ് ഇന്നലെ എന്നെ വളരെയേറെ കഷ്ടപ്പെടുത്തി കളഞ്ഞു. ഞാനും ആദിക്കുഞ്ഞും കൂടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആദിക്കുഞ്ഞ് ഇന്നലെ 2 മണി വരെ ഉറങ്ങിയില്ല. അവൻ പുറത്തൂടെ നടക്കുമായിരുന്നു. അവനെ എടുത്തുകൊണ്ട് ഒരു തുള്ളി പോലും പാവം ഉറങ്ങിയില്ല. കിടന്ന് എന്ത് സ്ഥലമൊക്കെ മാറിയോണ്ടോ അമ്മ അടുത്തില്ലാത്തോണ്ടൊക്കെ ആയിരിക്കും. അമ്മ അടുത്ത് ഞാൻ കുറച്ചു നേരം കൊണ്ടിരുത്തി. പക്ഷേ ഒരു രക്ഷയില്ല, അവിടെ കിടന്ന് മറിയുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും ശല്യമാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇവനെ എടുത്തോണ്ട് പുറത്തു പോയി. അങ്ങനെ പുറത്തൊരു കസേര ഞങ്ങൾക്ക് കിട്ടി. അവിടെ ഇരുന്ന് ഞങ്ങൾ രണ്ടും കൂടെ ആടി ആടി അവിടെ ഇരുന്ന് ഇവൻ അവിടെ ഇരുന്ന് 2 മണിയായപ്പോഴത്തേക്കും ആശാൻ മെല്ലെ ഉറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞാനും അവനോട് ദേ ഞാൻ ബ്ലാങ്കറ്റാണ് കിടക്കുന്ന ചുരുണ്ടുകൂടി അവിടെ വന്ന് കിടന്നു. അവൻ ഉറങ്ങി. അപ്പോഴത്തേക്കും 3 മണിയായപ്പോഴത്തേക്കും പിന്നെ എനിക്ക് കണ്ണടച്ചൊന്ന് വന്നപ്പോഴത്തേക്കും അവർ വന്നു. അവർ വന്ന് ഇവിടുത്തെ ഓരോ പരിപാടികൾ തുടങ്ങി. അതുകൊണ്ട് പിന്നെ ഉറക്കമൊന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ 6 മണിയായപ്പോൾ ഞങ്ങളേറ്റ് പുറത്ത് പോയി ഡ്രസ്സ് മാറിക്കാനായിട്ട്. അല്പനെ ഡ്രസ്സ് മാറിക്കാൻ നേരത്ത് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് പുറത്ത് പോയി. ആ സമയത്ത് ആദിക്കുഞ്ഞ് എഴുന്നേറ്റ് വന്നു. പാവം, അതുകൊണ്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല ഇന്നലെ. ചൊറിയുന്നുണ്ടോ കുഞ്ഞ്? കൊതുകൊന്നും കുത്തിയില്ലല്ലോ. പിന്നെ എന്നാലും അവൻ സഹകരിച്ചു കേട്ടോ. പാവം, എൻ്റെ കൂടെ കിടന്നേ, വഴക്കൊന്നും ഉണ്ടാക്കാതെ അവിടെ കിടന്നു 3-4 മണിക്കൂർ. ചക്കരെ പൊന്നെ വിഷമാണോ? എൻ്റെ അമ്മ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി മുടിയൊക്കെ ഈരിക്കെട്ടുന്നു. കണ്ടോ കുഞ്ഞ്? കണ്ടോ?
പിടിച്ചോളാം, ഇത് ഓപ്പറേഷൻ കഴിഞ്ഞില്ല.
കഴിയുന്നതിന് മുമ്പ് ഭയങ്കര സഹായം.
ആണോ?
ആ.
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഓരോരോ കുഞ്ഞു കുഞ്ഞു പിടിവാശികളാണ്. അമ്മ തന്നെ പാല് കൊടുക്കണം, ഒരു രക്ഷയില്ല. എല്ലാവരും പുറകെ നടന്നു. ലാസ്റ്റ് അമ്മ കയറി ബാത്റൂമിൽ ഒളിച്ചിരുന്നിട്ടും അമ്മ ബാത്റൂമിൻ്റെ വാതിക്കെ പോയി തട്ടി വിളിച്ച് പാവം പാല് കൊടുക്കാൻ വേണ്ടി അമ്മേനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അമ്മ ഇപ്പോൾ ഇവിടുന്ന് മാറുന്നിടം വരെ അമ്മയുടെ പുറകെയാണ്. ഇപ്പം സമയം രാവിലെ 8 മണിയായി. 8:30 ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. ഒബ്സർവേഷനിലേക്കായിരിക്കും അല്ലേടി? ഒരു ICU എവിടെയാണ് കൊണ്ടുപോകുന്നത് അവർ 8:30 ആകുമ്പോൾ?
അറിയില്ല.
അറിയില്ലല്ലേ? അപ്പം സമയം 8 മണിയായതേ ഉള്ളൂ. എന്താണ് പറയാനുള്ളത് പറയൂ. നമ്മൾ പയ്യെ പോകാൻ പോവാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നുണ്ടോ? മുടിയൊക്കെ മുടിയൊക്കെ രാവിലെ ഈരി കെട്ടി, കമ്മലും മാലയെല്ലാം ഊരി, ഒന്നുമില്ല. എന്നാ പറയാ, പോയിട്ട് വരാം അല്ലേ?
പോയിട്ട് വരാം. എല്ലാരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ.
അതെ. ടെൻഷനുണ്ടോ?
ടെൻഷൻ ആയിട്ട് ഒന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയോ ഒരിത്.
എന്തൊക്കെയോ ഇത്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ബുദ്ധിമുട്ടുകളുണ്ടാവും, അസ്വസ്ഥതകളുണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അല്ലേ? എത്ര ധൈര്യം തന്നാലും വേദനകൾ നമുക്ക് മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല. അപ്പൊ ശരി,
ഇതേണ്ടേ ഒരാളൊന്നും അറിയാതെ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല ആശാൻ. ഇന്നലെ എന്നെ ഉച്ച എണ്ണ വരപ്പിച്ചു രാത്രിയിൽ. ഒരു തുള്ളി ഞാൻ ഉറങ്ങിയില്ല. പക്ഷെ എന്നെ കണ്ടാൽ പറയല്ല ഞാൻ ഉറങ്ങിയില്ലെന്നല്ലേ.
എന്നെ കണ്ട പറയില്ല ഞാൻ ഉറങ്ങിയില്ല.
നീയും അധികം ഉറങ്ങിയോ? ഇച്ചിരി ഉറങ്ങിയോ?
ഉറങ്ങാൻ പറ്റിയില്ല, എന്നാ നടക്കരുത്.
ടെൻഷനാ, മാനസിക സമ്മർദ്ദം അല്ലേ?
ആ,
അത് തന്നെയാ. ഞാനിവിടെ ഉറങ്ങിക്കോട്ടെന്ന് ഓർത്തോണ്ട് ഞാൻ കൊച്ചിനെ എടുത്ത് ഞാൻ പുറത്ത് പോയി. 2 മണി വരെ ഞാനും അവനോട് പുറത്ത് നടന്നു.
ഞാൻ അറിഞ്ഞു.
രണ്ടും
സിസ്റ്റർമാര് വന്ന് രാവിലെ പറയുകയും ചെയ്തു, 2 മണി വരെ അവർ പുറത്തൂടെ ഉണ്ടായിരുന്നു.
എന്നത് ആണോ? ആ, അവരെ ആകെ ഉണ്ടായിരുന്നുള്ള ആശ്രയം മിണ്ടാനായിട്ട് വർത്താനം പറയാനൊക്കെ വല്ലപ്പോഴും. കാരണം ഒരു മനുഷ്യനും ഇല്ല. ഇവൻ്റെ ഒച്ച, ഇവന് ചുമ്മാ ഒച്ച വെക്കുക.
എന്നാ ഒച്ച ഉണ്ടാക്കുന്നായിരുന്നു ഇവിടൊക്കെ നേരം.
എല്ലാം സൈലൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒച്ച, ഭയങ്കര മഴയായിരുന്നു പുറത്ത്. ഇവൻ്റെ സൗണ്ട് മാത്രം. അവരിടയ്ക്ക് ഇറങ്ങി നോക്കും ഒച്ച കേട്ടോണ്ട്. അയ്യോ അമ്മയുടെ മരിച്ചു പോരല്ലേ,
ഇല്ലെന്നേ പാവം.
പേടിച്ചു പോയേ അയ്യോ എന്ന് വെച്ചപ്പോ. അവനല്ല, ഇതൊരു പുതുമയുള്ള കാഴ്ചയാണ്. അവൻ ഓടി നടന്ന് കണ്ടോണ്ടിരിക്കുന്നു. ഒന്നും ഞങ്ങൾ കഴിക്കുന്നൊന്നുമില്ല. അമ്മ കൃത്യസമയത്ത് കൊടുക്കാത്തതുകൊണ്ട് എല്ലാം പ്രതിഷേധത്തിലാണ്. ഇന്നലെ രാത്രി ഞാൻ 11:30 ആയപ്പോൾ എടുത്തോണ്ട് പോയിട്ട് ഒരു കുഞ്ഞപ്പത്തിൻ്റെ ഒരു 2-3 കഷ്ണം മേടിച്ച് എന്നോട് കഴിച്ചു. എന്നിട്ട് പാല് ആ സമയത്ത് ഇച്ചിരി കുടിച്ചു.
അങ്ങനെ പിടിവാശികളാണ്. പിന്നെ ഉറങ്ങുകയല്ല, പിന്നെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നെല്ലാം പറയുന്നിടത്തോളം കൊണ്ടുപോവുക. കാരണം ഒരു രക്ഷയില്ലല്ലോ. എനിക്കാണ് ലാസ്റ്റ് അത്രയും മണിക്കൂർ എടുത്തോണ്ട് നടന്നപ്പോഴത്തേക്ക് എന്റെ നടുവെല്ലാം പൊട്ടി, എനിക്ക് രക്ഷയില്ലാണ്ട് ലാസ്റ്റ് അവിടെ ഒരു കസേര കണ്ട് അതിലിരുന്ന് ഞാൻ ലാസ്റ്റ് ഞാൻ അതിലിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇവനും കൈക്കാതിരുന്ന് അങ്ങനെ ഇരുന്ന് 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 ലാസ്റ്റ് ഉറങ്ങിയപ്പോഴത്തേക്കും 2 മണിയായി.
ഉറങ്ങി.
പിന്നെ ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് അവൻ്റെ സൈഡിൽ കയറി ഞാനും കിടന്നു. അപ്പോഴത്തേക്ക് അവർ വന്നു ഇവിടെ ഓരോന്ന് തുടങ്ങി ചെയ്യാനായിട്ട് ലൈറ്റിട്ട്. ആശാനൊരു 4 മണിക്കൂർ ഉറങ്ങി, 6 മണി വരെ. അത്ര നേരം എനിക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റിയില്ല, അനങ്ങാതെ.
പിന്നെ പോയിട്ട് രാവിലെ നേരത്തെ ഉറങ്ങുമായിരിക്കും.
ആ രാവിലെ ഉറങ്ങി വയ്ക്കും. നമ്മൾ ഇവിടുന്ന് അങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ അവനെയും മമ്മിയെയും കൂടെ നമുക്ക് റൂമിലാക്കാന്ന് ഓർത്താണ്. പുറത്തെ അവർ നഴ്സുമാർ പറഞ്ഞു പുറത്തേക്കേ കൊച്ചിനെ കൊണ്ട് ഇറങ്ങണ്ട, ഫുള്ള് പനിയാണ് എല്ലായിടത്തും, ഹോസ്പിറ്റലിൽ ഫുള്ള് എല്ലാം പനിക്കാരാന്ന് പറഞ്ഞപ്പം ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഇവനെയും കൊണ്ട് ഇറങ്ങുന്നില്ല. ഇന്നലെ കുറച്ച് കറങ്ങി നടന്ന കാര്യം നമ്മുടെ അത് വലിച്ചു പൊളിക്കുവാണ് കയ്യല്ലത്തെ. എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി ശരിക്കും പോയാൽ മാത്രം മതി. എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് രാവിലെ 3 മണിയായപ്പോൾ തുടങ്ങിയ അവരെ പരിപാടികളാണ്. ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. അവർ പ്രത്യേകം പറഞ്ഞാണ് ഉറങ്ങണം, തലവേദന എടുക്കുമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. ശല്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കാര്യം പുറത്തോടൊക്കെ എടുത്തോണ്ട് നടക്കുമായിരുന്നു 2 മണി വരെ. എന്നിട്ടും ഇവിടെ ഉറങ്ങിയില്ല. 3 മണിയായപ്പോഴത്തേക്ക് അവരുടെ പരിപാടികൾ തുടങ്ങി. ഇനിമ വെക്കല്, കുളി, പിന്നെ എന്തൊക്കെയോ അല്ലേ ഇടയ്ക്കിടയ്ക്ക് വന്നോട് ഹാർട്ട് ബീറ്റ് നോക്കുന്നുണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് വന്ന് ഹാർട്ട് ബീറ്റ് നോക്കും. പിന്നെ അതുമല്ല, ഉറങ്ങാനേ പറ്റിയില്ല.
ആ ഒട്ടും ഉറങ്ങിയില്ല. പിന്നെ മാനസിക സമ്മർദ്ദമാണോ, ടെൻഷനാണോ അല്ലേ?
ടെൻഷനുണ്ട്, പക്ഷെ
ടെൻഷനുണ്ട്, പക്ഷെ എന്തൊക്കെയോ വിഷമവും ബുദ്ധിമുട്ടൊക്കെയാണ്.
എന്തൊക്കെയുണ്ട്.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലാതെ കുഞ്ഞേ അല്ലേ? അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ, അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ. ആ ഇനി കുഞ്ഞാച്ചൊരു ഉമ്മ കൊടുത്തേ, കുഞ്ഞാച്ചൊരു ഉമ്മ കൊടുത്തേ. അപ്പച്ചൊരു ഉമ്മ തന്നെ ചക്കരിക്ക് ഉമ്മ. അപ്പൊ ഇനിയിപ്പം ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറാൻ സമയമായി. 8:30 വരുമെന്നാ പറഞ്ഞ്, 8:24. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ, കഴിഞ്ഞിട്ട് കാണുമ്പോഴത്തേക്ക് ഇത്ര എനർജി ഉഷാറൊന്നും ഉണ്ടാവത്തില്ല.
അതെ.
ആ ഒരു സെഡേഷനായിരിക്കും, ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ ഒരു ഹാങ് ഇതിലായിരിക്കും, അല്ലെങ്കിൽ മയക്കത്തിലായിരിക്കും. പിന്നെ വേദനകളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഇനി കാണാം.
അതൊക്കെ അത്രേ ഉള്ളൂ.
ടാറ്റാ, ബൈ ബൈ. ഒരു ഉമ്മ കൊടുത്തേ. ആ എന്തോ?
അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. ഇനി എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഒന്നും ആയില്ല. ഇപ്പം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുള്ളൂ കയറ്റിയിട്ട്. 10 മണിയാകുമ്പോൾ കയറ്റി, 10:45ആയി. ഇപ്പം തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.